ദുആ എന്നുള്ളതൊരു ഇബാദത്താണ്. അതുകൊണ്ട് സകല ഇബാദത്തുകളും അള്ളാഹുവിന് മാത്രം. അതാണ് നമ്മുടെ പ്രതിജ്ഞ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവെ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു. അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട സഹായത്തേട്ടമാണ് ദുആ എന്നുള്ളത്. അത് അള്ളാഹുവിനോട് മാത്രം, അതൊരു പടപ്പിനോട് നമ്മൾ ചോദിക്കാൻ പാടില്ല. എന്നാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യന്മാർ ചോദിച്ചും സഹകരിച്ചുമൊക്കെ ജീവിക്കേണ്ടവരാണ്. ആ അത്തരത്തിലുള്ള സഹായ പിന്നെ തേട്ടങ്ങൾ അതല്ലെങ്കിൽ ചോദ്യങ്ങൾ നമുക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട്. തആവനു അലൽ ബിർരി വത്തഖ്വ, പുണ്യത്തിലും നന്മയിലും നിങ്ങൾ പരസ്പരം സഹകരിച്ച് ജീവിക്കണം. എനിക്കെന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളോട് ചോദിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ എന്നോട് ചോദിക്കും. ഉമ്മയോട് ചോദിക്കുന്നു, വാപ്പയോട് ചോദിക്കുന്നു, ഡോക്ടറോട് ചോദിക്കുന്നു, എഞ്ചിനീയറോട് ചോദിക്കുന്നു. ഇതിലൊന്നും ദുആ വരുന്നില്ല. ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ ഒരു ചോദ്യത്തിൽ ദുആ വരുന്നുണ്ട് എങ്കിൽ അതിന്റെ ഉദാഹരണമാണ് ഇത് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങൾ റബ്ബിനോട് ഇസ്തിഗാസ നടത്തിയ സന്ദർഭം, നിങ്ങൾ നിങ്ങൾ റബ്ബിനോട് സഹായം ചോദിച്ച സന്ദർഭം. ബദറിന്റെ മണ്ണിൽ മുന്നൂറ്റി ചില്ലാനം ആളുകളും മുസ്ലിങ്ങളും ആയിരത്തി ചില്ലാനം ശത്രുക്കളുമുള്ള സാഹചര്യത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹായത്തേട്ടമാണ്, അല്ലാഹ് ഞങ്ങൾ ചെറുസംഘമാണ്, നിന്നെ ആരാധിക്കുന്നവരാണ്, നിന്നെ മാത്രം വിളിക്കുന്നവരാണ്. ഈ ചെറുസംഘത്തെ എങ്ങാനും നീ നശിപ്പിച്ചാൽ നിന്നെ ആരാധിക്കാൻ ഭൂമി ലോകത്തൊരാളും ഉണ്ടാവുകയില്ല, ഒരു മുസ്ലിം പോലും ഉണ്ടാവുകയില്ല. അല്ലാഹ് ദൃശ്യമായ മാർഗത്തിൽ സമർപ്പിച്ച് ദൃശ്യമായ മാർഗത്തിൽ കൈകാര്യം ചെയ്യപ്പെടുന്ന തേട്ടം, അവിടെ ദുആ വരുന്നു. പിന്നെ അദൃശ്യമായ മാർഗത്തിൽ സമർപ്പിച്ച് അദൃശ്യമായ മാർഗത്തിൽ കൈകാര്യം ചെയ്യപ്പെടുന്ന തേട്ടം, അവിടെ ദുആ വരുന്നു, പ്രാർത്ഥന വരുന്നു. അത് അള്ളാഹുവിനോട് മാത്രമേ പറ്റൂ. അവരാണ് ഇബാദുർ റഹ്മാൻ. അത് ഇബാദുർ റഹ്മാനിന്റെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകളുടെ അടയാളമാണ് എന്ന് സൂറത്ത് ഫുർഖാനിലെ അറുപത്തിയെട്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്ക്. നമ്മുടെ ജീവിതം, നമ്മളെ വഴികേടിലേക്ക് ക്ഷണിക്കുന്ന പണ്ഡിത പുരോഹിതന്മാർ, അവരെ നമ്മൾ സൂക്ഷിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ചില പണ്ഡിത പുരോഹിതന്മാർ നിങ്ങളെ വഴികേടിലേക്ക് ക്ഷണിക്കുന്നവരുണ്ട്.
അവരുടെ ക്ഷണത്തിൽ നിങ്ങൾ പെട്ടുകൊണ്ട് നിങ്ങൾ വഴികേടിലേക്ക് പോകരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല താക്കീത് നൽകുമ്പോൾ ഇസ്ലാമിലില്ലാത്ത അന്ധവിശ്വാസങ്ങൾ അറിവില്ലാത്ത ആളുകളെ പഠിപ്പിച്ചു കൊടുത്ത് കുഫറിലേക്കും ശിർക്കിലേക്കും ബിദ്അത്തുകളിലേക്കും നമ്മുടെ സമൂഹം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മഹാന്മാരായ ആളുകളെ കുറിച്ചുള്ള വിശ്വാസം എന്താ? ഇന്ന് ആളുകൾ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നത് പ്രത്യേകിച്ച് മൊയ്തീൻ ശൈഖ് റഹ്മത്തുള്ളാഹിയുടെ ആണ്ടാചരിക്കാൻ നമ്മുടെ സമൂഹം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. പള്ളികളും വീടുകളുമെല്ലാം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മൊയ്തീൻ ശേഖിനെ വിളിക്കുന്നവരുണ്ട്, ബദരീങ്ങളെ വിളിക്കുന്നവരുണ്ട്, മുഹ്ദീങ്ങളെ വിളിക്കുന്നവരുണ്ട് അല്ലേ? എന്തെങ്കിലും ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ അള്ളാഹുവേ എന്നെ സഹായിക്കണേ, എൻ്റെ പ്രതിസന്ധിയെ നീക്കിത്തരണേ, എൻ്റെ രോഗത്തെ നീ നീക്കിത്തരണേ, ശിഫ നൽകണേ, എനിക്ക് സന്താനങ്ങൾ നൽകണേ എന്ന് പറയേണ്ടതിന് പകരം ഈ രൂപത്തിൽ മൊഹിദ്ദീൻ ശൈഖിനെ വിളിക്കുന്നവർ, കാലൊന്ന് തെറ്റി വീഴാൻ പോകുമ്പോഴേക്കും ബദരീങ്ങളെ കാക്കണേ എന്ന് പറയുന്നവർ, കുട്ടികളില്ലാതെ വരുന്ന സാഹചര്യത്തിൽ ഓച്ചിറയിലെ ഉപ്പൂപ്പയോട് സഹായം ചോദിക്കുന്നവർ, നാട് നീളെ ഖബർസ്ഥാനുകൾ ജാറങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഇവിടെ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ നാട് അടുത്ത പ്രദേശങ്ങൾ മണത്തല പോലെയുള്ള, അതുപോലെ തന്നെ പിന്നെ ഈ രൂപത്തിൽ നമ്മുടെ അങ്ങോട്ട് ചേറ്റുവ പല സ്ഥലങ്ങളിൽ നമ്മളൊന്ന് പരിശോധിച്ചു നോക്ക്, എത്രയെത്ര ഖബറുകളാണ് കെട്ടിപ്പൊക്കി ജാറങ്ങളാക്കി. എന്തിനു വേണ്ടി? മറഞ്ഞ് മൺമറഞ്ഞു പോയ ആളുകൾ. നമ്മൾ തന്നെ സ്വയം പറയാ അത് മഹാന്മാരാണ്, വലിയകളാണ് എന്ന് നമ്മൾ സ്വയം.